സ്വാഗതം ജെ ടി എസ് പ്രീ റോളിലേക്ക്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ മൂന്ന് ദശകമായി യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം നേരിട്ടും നേരിട്ടല്ലാതെയും രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നതിൻ്റെ കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ മൂന്ന് ദശാബ്ദങ്ങളിലായി കണ്ടുവരുന്നുണ്ട്. അദ്ദേഹം നേരിട്ട് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണം എന്ന് ആഹ്വാനം ചെയ്താൽ ആ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു വരുന്ന കാഴ്ച ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഒന്നിലധികം തവണ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ലോ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ശേഷവും അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് ഉയർന്നു വരുന്ന ഘട്ടത്തിലും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ആ നിലപാടുകളോട് വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഭരണ നേതൃത്വവും എടുക്കുന്ന നിലപാടുകളും വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് നീളുമോ എന്ന് പരിശോധിക്കുകയാണ്. ഈ നിലപാടുകൾ വെള്ളാപ്പള്ളി നടേശൻ എടുക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്നതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മകൻ Thushar Vellappally B D J S എന്ന് പറയുന്ന എൻ ഡി എയുടെ സഖ്യകക്ഷിയായിരിക്കുന്ന പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നു എന്നതും കൂടി പരിഗണിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി നടേശൻ സി പി ഐയെക്കുറിച്ച് പറഞ്ഞതിനെ തള്ളിപ്പറയുന്നതിനോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശനെ അയ്യപ്പ സംഗമത്തിലേക്ക് സ്വന്തം കാറിൽ കൊണ്ടുപോയതിനെ ന്യായീകരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഒരേ സമയം വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയുകയും അതേസമയം വെള്ളാപ്പള്ളി നടേശനെ കൂടെ നിർത്തുകയും ചെയ്യുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇപ്പുറത്ത് മുഖ്യപ്രതിപക്ഷമായ മുഖ്യപ്രതിപക്ഷമായ യു ഡി എഫിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് വെള്ളാപ്പള്ളി നടേശനെ അത്ര ശക്തമായി വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹം മലപ്പുറത്ത് നടത്തിയ പ്രസംഗത്തിൽ മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാ രാജ്യത്തെപ്പോലെ പ്രവർത്തിക്കുന്നു എന്ന മട്ടിൽ അതിഗുരുതരമായ വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന പ്രസംഗം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു. ഇതാണ് ഒരു സാഹചര്യം. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ സ്വയം കേരള രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ച തുടരുന്നുണ്ട് എന്ന വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. ബഷീർ, എന്താ തോന്നുന്നത്, ഈ വെള്ളാപ്പള്ളി നടേശൻ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു, അദ്ദേഹത്തിന് തന്നെ അറിയാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സ്വന്തം സമുദായം അദ്ദേഹത്തിൻ്റെ വാക്കിനനുസരിച്ച് വോട്ട് ചെയ്യുന്നതല്ല എന്ന് അദ്ദേഹത്തിന് തന്നെ വ്യക്തമായിട്ടറിയാം. പക്ഷേ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ സാധിക്കുന്നു, അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയും എന്ന മട്ടിൽ പ്രതികരിക്കുന്നു, അതിനെ ശരിവെക്കുന്ന വിധത്തിൽ രാഷ്ട്രീയ സംവിധാനങ്ങൾ പെരുമാറുന്നു. ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ തുടരുന്നു.
അദ്ദേ അദ്ദേഹം പെരുമാറുന്നതിന് കാരണങ്ങൾ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാനോ അല്ലെങ്കിൽ വ്യവച്ഛേദിച്ചെടുക്കാനോ പറ്റും. ഒരുപാട് കേസുകളിൽ പെട്ടുകിടക്കുകയാണ്. വെള്ളാപ്പള്ളി സ്വന്തം നിലയിൽ കേസിലുണ്ട്, അദ്ദേഹത്തിൻ്റെ മകൻ തുഷാർ കേസിനകത്തുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾക്കകത്താണവർ. എന്നാൽ അദ്ദേഹത്തിൻ്റെ സാമുദായികമായ ഡിവൈഡ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആവർത്തിച്ചാവർത്തിച്ചുള്ള പരാമർശങ്ങൾക്ക് നേരെ രണ്ട് മുന്നണികളുടെ ഭാഗത്തു നിന്ന് പുലർത്തുന്ന മൗനമാണ് യഥാർത്ഥത്തിൽ നമ്മളെ പേടിപ്പെടുത്തുന്നതും അതാണ് ഏറ്റവും ദുരൂഹമായിരിക്കുന്നതും. കാരണം ഒരു വലിയ വോട്ട് ബാങ്ക് കയ്യിലുള്ള ഒരാളാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതിനൊരു കാരണം കണ്ടെത്താം. പക്ഷേ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ച് ഈഴവ വോട്ട് ബാങ്കിൻ്റെ കസ്റ്റോഡിയൻ താനാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് എന്നല്ലാതെ ചരിത്രപരമായോ സ്റ്റാറ്റിസ്റ്റിക്കലായോ ഒരു തരത്തിലുള്ള തെളിവും യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിക്ക് മേൽ കേരളത്തിലെ ഈഴവ സമൂഹത്തിന് വെള്ളാപ്പള്ളിക്ക് ഈഴവ സമൂഹത്തിന് മേലുണ്ട് എന്നതിന് യാതൊരു തരത്തിലുള്ള സബ്സ്റ്റാൻഷ്യലായ ഒരു എവിഡ ഒരു തെളിവുമില്ല. എന്നിട്ടും എന്തുകൊണ്ടാകും ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഒരു അദ്ദേഹത്തിൻ്റെ നാവിന് ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം കേരള രാഷ്ട്രീയത്തിൽ ഇരു മുന്നണികളും അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് എന്നത് വലിയ തോതിൽ ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. സമീപകാലത്ത് എനിക്ക് തോന്നുന്നു അദ്ദേഹം അദ്ദേഹം ബി ജെ പിയോടൊപ്പമാണ്. മനസ്സുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ കുടുംബം ഒന്നാകെയും ഇപ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനോടൊപ്പമാണ്. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫ് സമീപകാലത്തുണ്ടാക്കിയ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തിരുത്തിയതും വെള്ളാപ്പള്ളിയെയാണ്. രാജീവ് പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നോ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നോ പ്രത്യക്ഷത്തിൽ മുസ്ലിം ലീഗ് ഒരു ഡിഫെൻസീവായി ചില കാര്യങ്ങൾ പറയുന്നു എന്നതൊഴിച്ചാൽ മറ്റൊരു തരത്തിലും വളരെ വളരെ മിതപ്പെടുത്തിയാണ് കുഞ്ഞാലിക്കുട്ടിയൊക്കെ അതിനോട് റെസ്പോണ്ട് ചെയ്തത്. ഒരു തരത്തിലും ഒരു രാഷ്ട്രീയ മുന്നണിയും വെള്ളാപ്പള്ളിയെ ടാർഗറ്റ് ചെയ്യുന്നില്ല. അത് രാജീവിനെ പോലെ ഞാനും അക്കാര്യത്തിൽ എനിക്കും ദുരൂഹതയാണ്. എന്തുകൊണ്ടാകാം ഇത്രയും വലിയ ഒരു സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് കേരളത്തിൽ ഇങ്ങനെ വിഷം തുപ്പി നടക്കാൻ കിട്ടുന്നത് എന്ന കാര്യം.
ഈ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വെള്ളാപ്പള്ളി നടേശൻ വന്നതിന് ശേഷം ഞാൻ ഈ സി പി എമ്മിൻ്റെ ഒരു പൊസിഷൻ എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ചില ഘട്ടങ്ങളിലെങ്കിലും അതിനിശിതമായി വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനൊന്ന് പതിനഞ്ച് യു ഡി എഫ് സർക്കാരിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് ബി ഡി ജെ എസ് രൂപവൽക്കരിക്കപ്പെടുന്നത്. ബി ഡി ജെ എസിൻ്റെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം യാത്ര നടക്കും നടത്തുമ്പോഴാണ് കോഴിക്കോട്ട് ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ഒരു മാൻഹോളിൽ വീണ് മരിക്കുകയും നൗഷാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആ രക്ഷിക്കുകയും ചെയ്തു.
നൗഷാദ് എന്നൊരു ഓട്ടോറിക്ഷ തൊഴിലാളി അദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്തു. രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മരിച്ചു.
വീണു വീണു അദ്ദേഹത്തെ രക്ഷിക്കുന്നതിനിടെ നൗഷാദ് മരിച്ചു. നൗഷാദിൻ്റെ മരണമുണ്ടാക്കിയ ഇമോഷൻ ആ ചെറുപ്പക്കാരൻ്റെ നിരാലംബമായ കുടുംബത്തെ സഹായിക്കാൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിഷമമിപ്പിക്കലാണ് അന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയത്. അതിനെ കേരളീയ സമൂഹം ഒന്നടങ്കം ചോദ്യം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അന്ന് അതിനെ അതിരൂക്ഷമായി വിമർശിച്ചവരുടെ മുൻനിരയിൽ വി എസ് അച്യുതാനന്ദനും ഉണ്ടായിരുന്നു, പിണറായി വിജയനും ഉണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശനെതിരെ സാമൂഹ്യ അന്തരീക്ഷം കലുഷിതമാക്കാൻ പാകത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളതിന് കേസെടുക്കണം എന്ന് അന്ന് ഇവർ രണ്ടുപേരും മത്സരിച്ച് ആവശ്യപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷവും വെള്ളാപ്പള്ളി നടേശനെ എന്താ പറയുക, വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു ഒരു അദ്ദേഹത്തെ പാർശ്വത്തിലിരുത്താതെ തന്നെ എസ് എൻ ഡി പി യോഗവുമായിട്ട് എൻഗേജ് ചെയ്യാനും അല്ലെങ്കിൽ ഈഴവ സമൂഹമായിട്ട് എൻഗേജ് ചെയ്യാനും അങ്ങനെ മുന്നോട്ട് പോകാനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും എൽ ഡി എഫിനും സി പി ഐ എമ്മിനും സാധിച്ചിരുന്നു. പക്ഷെ ഒരു ഘട്ടത്തിൽ ഇതൊക്കെ മാറിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ സെൻട്രൽ സ്റ്റേജിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൽ ഒരു പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ബി ഡി ജെ എസ് എന്ന പാർട്ടിയുടെ രൂപവൽക്കരണത്തിനൊരു ഒരു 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 അതൊരു കാരണമായിട്ടുണ്ടാകാം. ബി ഡി ജെ എസ് വഴി ഈഴവ വോട്ടുകൾ ഒരു പക്ഷേ ബി ജെ പി ആകർഷിച്ചേക്കാം എന്ന ഭീതി ഉണ്ടായിട്ടുണ്ടാകാം.
ബി ജെ പിയിലേക്ക് പോകുമെന്നൊരാശങ്ക.
കാരണം
അതിന് ചെറിയ കണക്കുകൾ അങ്ങനെ ചെറിയ തോതിൽ അത് സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ അന്ന് B D J S N D എയിലേക്ക് വന്നതിന് ശേഷം അല്ലെങ്കിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയായതിനു ശേഷം നടത്തുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പതിനാറിൽ നടക്കുന്നത്. ആ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ചില മണ്ഡലങ്ങളിലൊക്കെ വലിയ തോതിൽ വോട്ട് പിടിക്കുന്ന കാഴ്ച നമ്മളുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ചില മണ്ഡലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അന്ന് ബി ഡി ജെ എസിൻ്റെ സാന്നിധ്യം കൊണ്ട് ബി ജെ പി വലിയ തോതിൽ വോട്ട് പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഒരു ഭയം ഒരു പക്ഷേ കാരണമായിട്ടുണ്ടാകാം. വെള്ളാപ്പള്ളി നടേശനെ ഇപ്പുറത്തിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി ഡി ജെ എസ് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ലഘൂകരിക്കപ്പെടും എന്ന തെറ്റിദ്ധാരണ ഇവർക്കുണ്ടായിട്ടുണ്ടാവാം.
വെള്ളാപ്പള്ളി നടേശൻ സമം ഈഴവ സമുദായം എന്ന ഇക്വേഷൻ തന്നെ തെറ്റാണ്. അങ്ങനെ ഒരു തെളിവില്ല യഥാർത്ഥത്തിൽ. രാജീവ് നേരത്തെ പറഞ്ഞ ഇപ്പൊ കോഴിക്കോട്ടെ ആ ഓട്ടോറിക്ഷ തൊഴിലാളിയുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി വളരെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയപ്പോൾ ആളുകൾ അതിനോട് പ്രതിഷേധിച്ചു, കേരളം ഒന്നാകെ പ്രതിഷേധിച്ചു, വി എസും പിണറായിയും ഒന്നിച്ചിരുന്ന് പ്രതിഷേധിച്ചു എന്നുള്ളത് ശരി. പക്ഷേ കേസ് കൊടുത്തത് വി എം സുധീരൻ.
അന്ന് വി എം സുധീരനാണ് കേസ് കൊടുത്തത്.
വി എം സുധീരൻ്റെ കേസിലാണ് വെള്ളാപ്പള്ളിക്കെതിരെ അന്ന് നടപടിയെടുക്കുക, അദ്ദേഹം കൊടുത്ത പരാതിയിലാണ് കേസെടുക്കേണ്ടി വന്നത്. ഈ പ്രത്യക്ഷത്തിൽ തന്നെ ഒരു സമുദായ നേതാവ് എന്ന പരിഗണന കൊണ്ടാകണം. പക്ഷേ ഞാൻ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ വെള്ളാപ്പള്ളി നടേശനോടൊപ്പമാണ് കേരളത്തിലെ ഈഴവ സമൂഹം എന്ന് ഇപ്പോൾ എൻ എസ് എസിന് നായർ വോട്ടിലുള്ള സ്വാധീനം പോലും യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിക്ക് ഈഴവ വോട്ടിലില്ല. ഈഴവ വോട്ടിൽ വെള്ളാപ്പള്ളിക്ക് സ്വാധീനമില്ല എന്ന് തെളിയിച്ചത് ഇടതുപക്ഷമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടായിരത്തി ആറിലെയും രണ്ടായിരത്തി പതിനൊന്നിലെയും നമ്മൾ ഈ ചർച്ച ചെയ്യാൻ നോക്കിയപ്പോൾ ഞാനതിൻ്റെ കണക്കൊന്നെടുത്ത് പരിശോധിച്ച് നോക്കി. രണ്ടായിരത്തി പതി ആറിൽ യഥാർത്ഥത്തിൽ അറുപത്തിനാല് അറുപത്തിയഞ്ച് ശതമാനം ഈഴവ വോട്ട്, കേരളത്തിലെ മൊത്തം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ശതമാനം ഈഴവ സമൂഹമാണ് കേരളത്തിൻ്റെ വോട്ട് വോട്ടർമാരിൽ. അതിൽ അറുപത്തിനാല് അറുപത്തിയഞ്ച് ശതമാനം Ezhava vote L D F gain ചെയ്തു എന്നാണ് സി എസ് ഡി എസിൻ്റെ കണക്ക് രണ്ടായിരത്തി ആറിൽ. രണ്ടായിരത്തി പതിനൊന്നിലും ഏതാണ്ട് ഇത് അതേപടി നിലനിന്നു. അറുപത് ശതമാനത്തിന് മേലെ വോട്ട് ഈഴവ വോട്ടുകൾ എൽ ഡി എഫിന് അനുകൂലമായിരുന്നു. ആ രണ്ട് തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം വിൻ ചെയ്യണം, മീൻസ് രണ്ടായിരത്തി ആറിൽ വിൻ ചെയ്തു, രണ്ടായിരത്തി പതിനൊന്നിൽ വളരെ നെക്ക് ടു നെക്ക് മത്സരത്തിലെത്തി.
വിജയത്തിനടുത്തെത്തി.
അപ്പോൾ ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ ഈഴവ വോട്ട് കിട്ടി എന്ന് കണക്കാക്കപ്പെടുന്ന രണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തിനോടൊപ്പം ഇല്ല എന്ന് മാത്രമല്ല, അതിരൂക്ഷമായി വെള്ളാപ്പള്ളി നടേശനെ പരസ്യമായി തന്നെ വിമർശിച്ച് നടക്കുകയാണ് യഥാർത്ഥത്തിൽ അന്ന് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാന നേതാക്കൾ ചെയ്തത്. അതായത് മൊത്തം കേരളത്തിലെ ഈഴവ വോട്ട് ബാങ്കിൻ്റെ ആറ് ഏഴ് ശതമാനം മാത്രമാണ് ബി ജെ പിക്ക് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്കും അത് പതിനേഴ് ശതമാനമായും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും അത് ഇരുപത്തിയൊന്ന് ശതമാനമായും വർദ്ധിച്ചു എന്നാണ് സി എസ് ഡി എസിൻ്റെ കണക്ക്. എൻ്റെ ഒരു തോന്നൽ, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കണക്ക് വെച്ചുള്ള ഈ ഒരു ഷിഫ്റ്റ് ആറ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് ശതമാനം വരെ ഈഴവ വോട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നതാകാം ഇവരെ ആശങ്കപ്പെടുത്തുന്നത് എന്ന് രാഷ്ട്രീയമായി ചിന്തിക്കുമ്പോൾ വേണമെങ്കിൽ പറയാം. പക്ഷേ കേരളത്തിലെ രണ്ട് മുന്നണിയിലെയും രാഷ്ട്രീയ നേതൃത്വത്തിന് പകൽ വെളിച്ചം പോലെ വ്യക്തമായ കാര്യമാണ് ഈഴവ സമൂഹത്തിന് മേലൊരു ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡോമിനൻസ്, ഒരു പിടി വെള്ളാപ്പള്ളി നടേശനില്ല എന്നത്. രാജീവ് നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട തമാശകളിലൊന്ന് നിങ്ങൾ ജയിക്കണോ വെള്ളാപ്പള്ളി നടേശനെ നിങ്ങളെ ശത്രുപക്ഷത്താക്കിയാൽ മതി എന്നതാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ടിത് ചെയ്യുന്നു എന്നത് തീർച്ചയായും
എനിക്കതിൽ എനിക്കതിൽ ഈ റീസെൻ്റായി വന്നിരിക്കുന്ന ഒരു ഡെവലപ്മെൻറ്റ് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ വലിയ പരാജയം, അത് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ പരാജയത്തിന് ഏതാണ്ട് സമാനമാണ്, എക്സെപ്റ്റ് തൃശ്ശൂരിൽ ബി ജെ പിയുടെ ഒരു കാൻഡിഡേറ്റ് ജയിക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ. പക്ഷേ തെക്കോട്ടുള്ള തെക്കോട്ടുള്ള പ്രദേശങ്ങളെടുത്താൽ, ഇപ്പോൾ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ തുടങ്ങിയ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിൻ്റെ വോട്ട് വലിയ തോതിൽ താഴുകയും ബി ജെ പിയുടെ വോട്ട് ഉയരുകയും ചെയ്യുന്ന ഒരു ഒരു സിനാരിയോ രൂപപ്പെട്ടു. അപ്പോൾ എൽ ഡി എഫ് സ്വാഭാവികമായും വിചാരിക്കുന്ന അവരുടെ വോട്ട് ബാങ്കുകളിലുണ്ടായ വിള്ളലാണ് ബി ജെ പിയുടെ വോട്ടിലേക്ക് മാറിയത് എന്നും അത് പരിഹരിക്കപ്പെടണമെങ്കിൽ ഇത്തരം ചില ടാക്ടിക്സ് വേണം എന്നുള്ള തെറ്റിദ്ധാരണയിലേക്ക് അവർ പോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ഒരു സവിശേഷമായ സാഹചര്യമാണ്. ഒന്ന്, ബി ജെ പി വലിയ നറേറ്റീവ് ഉണ്ടാക്കുന്നു, നാനൂറ് സീറ്റിലധികം നേടി ഭരണഘടന പൊളിച്ചെഴുതാൻ പാകത്തിലുള്ള ഒരു ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ അധികാരത്തിൽ വരും എന്ന് പറയുന്നൊരു വ്യാജം സൃഷ്ടിക്കുകയും അത് വലിയ തോതിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതിൽ വിശ്വസിച്ചു പോയ കുറേ ആളുകൾ കേരളത്തിലും ഉണ്ടാകും. ഇപ്പുറത്താകട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് യഥാർത്ഥ മത്സരം എന്ന് തിരിച്ചറിയുകയും ആ നിലയ്ക്ക് വോട്ട് പോളറൈസ് ചെയ്യപ്പെടുകയും ചെയ്യുകയും എൽ ഡി എഫിനെ സംബന്ധിച്ച് അവിടെ സ്റ്റേക്ക് ഇല്ലാത്തതുകൊണ്ട് എൽ ഡി എഫിലേക്ക് സാധാരണ നിലയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു നിഷ്പക്ഷ വോട്ടുകളുടെ ഒരു സ്പ്ലിറ്റ് എന്ന് പറയുന്നത് യു ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും തിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാതെ വോട്ട് ബാങ്കിലുണ്ടായ വിള്ളലിന് കാരണം ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കാണ് എന്ന ഒരു സ്വയം വിശ്വാസത്തിലേക്ക് സി പി എം നേതൃത്വമോ എൽ ഡി എഫോ പോവുകയും അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ചങ്ങാതി ഉപയോഗിക്കുക എന്നുള്ളൊരു തന്ത്രത്തിലേക്ക്
ഈ ഈഴവ ഈഴവ സമൂഹത്തിൻ്റെ വോട്ടിൽ ഒരു ചെറിയ തോതിലുള്ള വർധനവ് അതിൻ്റെ ഒരു ഗ്രാഫ് പരിശോധിച്ചാൽ ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. പക്ഷേ അത് രാജീവ് നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്രത്തിലുള്ള ബി ജെ പി സർക്കാരിനോടുള്ള ഭയത്തിൻ്റെ ഗ്രാഫിനനുസരിച്ചാണ് കേരളത്തിലെ ജനവിഭാഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയത്. മുസ്ലിം വോട്ടിൻ്റെ പാറ്റേണിന് നേരെ ഓപ്പോസിറ്റായ ഒരു പാറ്റേണിലാണ് ഹിന്ദു സമൂഹത്തിലെ ഒരു വിഭാഗം, പ്രത്യേകിച്ചും സ്പെസിഫിക്കായി പറഞ്ഞാൽ ഈഴവ സമൂഹത്തിൽ അങ്ങനെ പരിശോധന നടത്തുകയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു ഷിഫ്റ്റ്, അതിന് നേരെ ഓപ്പോസിറ്റായിട്ടുണ്ടായൊരു ഒരു ഷിഫ്റ്റാണത്. അത് ഡയറക്റ്റ്ലി നാഷണൽ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടതും ദേശീയ രാഷ്ട്രീയ അന്തരീക്ഷത്തിനോടുള്ള കേരളത്തിലെ ആ മന മനുഷ്യരുടെ ഒരു റെസ്പോൺസുമാണ്. അത് വെള്ളാപ്പള്ളി നടേശൻ്റെ സ്വാധീനം കൊണ്ട് തിരിച്ചു പിടിക്കാവുന്നതല്ല, അല്ലെങ്കിൽ വി നഷ്ടപ്പെടുന്നതുമല്ല. അത് കാണുന്നതിന് പകരം സമുദായ നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ വോട്ടിൻ്റെ അതിൻ്റെ ഉടമസ്ഥത, അതിൻ്റെ സൂക്ഷിപ്പുകാർ സമുദായ നേതാക്കളാണ് എന്ന തീർത്തും തെറ്റായ ഒരു ചിന്തയിൽ നിന്നുണ്ടാകുന്നതാണ് ഇത്. വെള്ളാപ്പള്ളി നടേശൻ ഏതെങ്കിലും തരത്തിലൊരു ഇലക്ഷനെ മാറ്റിമറിക്കാവുന്ന, പോസിറ്റീവ്ലി മാറ്റിമറിക്കാവുന്ന ഒരു സ്വാധീനം ഈഴവ സമൂഹത്തിന് മുമ്പിലുണ്ട് എന്നതിന് ഏതെങ്കിലും തരത്തിൽ സാമൂഹിക സാമൂഹിക ശാസ്ത്രജ്ഞരുടെ ഭാഗത്തുനിന്നോ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും പഠനങ്ങളിൽ നിന്നോ അങ്ങനെയൊന്നും തെളിവില്ല യഥാർത്ഥത്തിൽ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനേക്കാൾ കൂടുതൽ ഈ എസ് എൻ ഡി പി യോഗത്തിലും സമുദായത്തിലും സ്വാധീനമുണ്ടായിരുന്ന നേതാക്കൾ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് അവർ നേരിട്ടൊരു പാർട്ടി രൂപീകരിച്ചിട്ട്, എസ് ആർ പി എന്നൊരു പാർട്ടി രൂപീകരിച്ചിട്ട് ഒരു മുന്നണിയുടെ ഭാഗമായി നിന്ന് മത്സരിച്ചിട്ട് പോലും അവർക്ക് വലിയ തോതിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത അവിടെയുണ്ട്. പക്ഷേ അവിടെ ഒരു വേറൊരു പ്രോബ്ലം ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ സംവിധാനങ്ങളിലെയും ഭരണ നേതൃത്വങ്ങളിലെയും ഈഴവ പ്രാതിനിധ്യത്തെക്കുറിച്ച് ആ സമുദായത്തിന് നല്ല കൺസേൺ ഉണ്ട്. ആ സമുദായം അത് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ഞാനത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കാലത്ത്, അതായത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പല്ല, ഇതിന് മുമ്പത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് ലിസ്റ്റിലെ ഈഴവ പ്രാതിനിധ്യത്തിൻ്റെ കുറവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയൊരു ക്യാമ്പയിൻ, വലിയൊരു ഒരു ഒരു പ്രൊപ്പഗാൻഡ, അത് യഥാർത്ഥത്തിൽ വസ്തുതയുമായി നേരിട്ട് ബന്ധമുള്ളത് തന്നെയായിരുന്നു. അത് നടക്കുകയും അതിൻ്റെ ഇമ്പാക്റ്റ് കോൺഗ്രസിന് കോൺഗ്രസിന് ആ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന് തന്നെയും ചില കേരളത്തിലെ ചില ജില്ലകളിൽ അവരുടെ സ്വാധീനം ഇല്ലാതായി പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഒന്നായി അവർ തന്നെ ഇൻറ്റേർണലി പരിഗണിക്കുന്നത് ഈ ഈഴവ സമുദായവുമായി, ഈഴവ സമുദായത്തിൻ്റെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതായത് ഇവരുടെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അത് മറ്റേതെങ്കിലും തരത്തിലുള്ള എന്താ പറയുക സമുദായ നേതൃത്വത്തെ പ്രീതിപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് അടുത്ത് നിൽക്കുകയോ ചെയ്യുന്ന പ്രശ്നമേ അല്ല. ആ സമുദായത്തിന് ലീഡർഷിപ്പിൽ എത്രത്തോളം പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ട് എന്നുള്ള ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടാണ് ആ പ്രശ്നം.
ഇത് ഈ ഇത് അടി അടിസ്ഥാനപരമായ വളരെ അടിസ്ഥാനപരമായൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പ്രശ്നമാണിത് എന്നാണ് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രീയ പണ്ഡിതന്മാർ അതോടൊപ്പം സാമൂഹിക ശാസ്ത്രജ്ഞരൊക്കെ വിലയിരുത്തിയിട്ടുള്ളത് കേരളത്തിൽ ജാതികളുടെ അല്ലെങ്കിൽ സമുദായങ്ങളുടെ അഭിവൃദ്ധി സംഭവിക്കുന്ന, സാമ്പത്തികമായ അഭിവൃദ്ധി സംഭവിക്കുന്നതിന് അനുസരിച്ച് അതിന് തൊട്ട് മേലെ നിലവാരത്തിലുള്ള സമുദായത്തിൽ ഒരു തരം ഒരു ഒരു ശ്വാസം മുട്ടലോ ഭീതിയോ രൂപപ്പെടുന്നൊരു ഒരു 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 രീതി കേരളത്തിൽ ഉണ്ട്. അപ്പോൾ ഈഴവ സമൂഹം സാമ്പത്തികമായി ഒരു സ്റ്റെബിലൈസ് ചെയ്ത ഘട്ടത്തിൽ നായർ വിഭാഗത്തിൽ വലിയ തോതിൽ അതിനെതിരെ ഒരു ഭീതി ഉയർന്നു വന്നത് സാമൂഹിക ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുകയും അത് ആവർത്തിക്കാവുന്ന ഒരു സമുദായങ്ങൾക്കിടയിൽ ആവർത്തിക്കാവുന്ന ഒരു പാറ്റേൺ ആണ് എന്ന് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് സംഭവിക്കുന്ന സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി യഥാർത്ഥത്തിൽ ഈഴവ സമൂഹത്തിൽ ഒരു ഒരു തരത്തിൽ ഒരു അതിനെതിരെയുള്ള ഒരു ചിന്താഗതിക്ക് കാരണമായിട്ടുണ്ടാകാം. അത്തരത്തിൽ വോട്ടിൽ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ടാകാം. ഇത്തരത്തിലുള്ള സാമൂഹികമായ കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് അത് പരിഗണിക്കുന്നതിന് പകരം അത് ചില നേതാക്കന്മാർ വഴി തിരിച്ചു പിടിക്കാം എന്ന് ചിന്തിക്കുന്നിടത്താണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് തെറ്റിപ്പോകുന്നത്. അതാണ് ഇത്ര വലിയ സാമുദായിക ധ്രുവീകരണത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള നേതാക്കന്മാരെ പോലും വേണമെങ്കിൽ കൂടെ കൊണ്ടുപോകാം, കാറിലും വേണമെങ്കിൽ കയറ്റാം എന്ന് തോന്നുന്ന വിധത്തിലുള്ള അതൊരു രാഷ്ട്രീയമായ തെറ്റിദ്ധാരണയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
രാഷ്ട്രീയ തെറ്റിദ്ധാരണയ്ക്കൊപ്പം ഞാൻ കാണുന്നത് അതിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ അതിൽ വലിയ അപകടം ഉണ്ടാക്കുന്നൊരു, കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിൽ വലിയ അപകടം ഉണ്ടാക്കുന്നൊരു പ്രവൃത്തിയായിട്ട് ഇത് മാറും എന്നുള്ളത്. ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താസമ്മേളനം നടത്തുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നത് പോലെയുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളും ധ്രുവീകരണവും കേരളത്തിലും ഉണ്ടായി പോകുന്നുണ്ടോ എന്ന ആശങ്കയുണ്ട്, അത് ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണമെന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു. ഇത് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തി ഈ വർഗീയ ധ്രുവീകരണത്തിന് ഉതകുന്ന വിധത്തിൽ എത്ര കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടെ നമ്മൾ ആ കൂട്ടത്തിൽ ചേർത്ത് വായിക്കണം. ഇപ്പം ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു വ്യാജം ഇന്ത്യയിൽ പ്രചരിപ്പിച്ച് തുടങ്ങിയത് കേരളത്തിൽ നിന്നോ കർണാടകത്തിൽ നിന്നോ ആണ്. ഇത് പ്രചരിപ്പിച്ച് തുടങ്ങിയ കാലത്ത് അത് ഏറ്റെടുത്തുകൊണ്ട് അതിനെ അതിന് വി വളവും വെള്ളവും കൊടുത്ത് വളർത്താൻ ശ്രമിച്ച വ്യക്തികളുടെ മുൻപന്തിയിൽ നിന്നൊരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. ഹിന്ദുക്കൾ, അതായത് തറവാടിത്തമുള്ള ഹിന്ദു കുടുംബങ്ങളിൽ നിന്നുള്ള ചെറുപ്പക്കാരികളായ സുന്ദരികളായ പെൺകുട്ടികളെ വശീകരിച്ച് വിവാഹം കഴിച്ച് ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന് ഈ വാർത്തകൾ പുറത്തു വന്നതിൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസം വാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം ഈ കേസന്വേഷണം നടത്തി ഇങ്ങനൊരു സംഭവമില്ല എന്ന് വ്യക്തമായതിനു ശേഷവും ഈ ആരോപണം അദ്ദേഹം ആവർത്തിക്കുന്ന കാഴ്ചകൾ കണ്ടു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകളുണ്ട്. ഇത് വലിയ തോതിൽ വർഗീയമായ ധ്രുവീകരണത്തിൻ്റെ ആഴം കൂട്ടുന്ന പണിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരാളെ കൂടെ കൂട്ടി നിർത്തുമ്പോൾ ഉണ്ടാകുന്ന അപകടം എന്ന് പറയുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞ അതേ അപകടമാണ്. അതായത് നോർത്ത് ഇന്ത്യയിൽ എന്താണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ആവർത്തനങ്ങൾ കേരളത്തിലും ഉണ്ടാകുന്നുണ്ടോ എന്ന് അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണങ്ങളിൽ ഒന്ന് അദ്ദേഹം കാറിൽ കയറ്റിയ വ്യക്തി കൂടിയാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടി വരും.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയങ്ങളുടെ അടിസ്ഥാന കാരണക്കാരൻ വെള്ളാപ്പള്ളിയാണ് എന്ന് പറയുന്നത് കേട്ടു. ഇടതുപക്ഷത്തിൻ്റെ തോൽവിക്ക് കാരണക്കാരൻ വെള്ളാപ്പള്ളിയാണ് എന്ന്. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിയെ വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ കാറിൽ ചെന്ന് കയറിയതാവില്ലല്ലോ, അതല്ലെങ്കിൽ അദ്ദേഹം കൂടെ കയറ്റുന്നതാണ്. ഒരു മെസ്സേജ് ഈ സമൂഹത്തിന് നൽകാൻ, അത്തരം മെസ്സേജ് നൽകുന്നതിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യാത്ത ആളാണ് പിണറായി വിജയൻ. ഒരു സാമൂഹികമായ സന്ദേശം നൽകുന്നതിൽ പിണറായി വിജയൻ സ്വന്തം പാർട്ടിക്കകത്തോ പുറത്തോ ഒരു തരത്തിലും ഒരു കാലത്തും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തയാളാണ്. അത്തരത്തിലുള്ളൊരു നേതാവ് ഇങ്ങനെയുള്ള കാലുഷ്യം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ സാമൂഹികമായ വിഭജനം നടത്തുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരാളെ ഒരുപക്ഷെ പ്രോംപ്റ്റഡ് ആണ് എന്ന് പോലും സംശയിക്കാവുന്ന വിധത്തിൽ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെ സ്വന്തം കാറിൽ കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന അദ്ദേഹമാണ് ആ പരാജയത്തിന് കാരണക്കാരൻ എന്ന് വിശ്വസിക്കുന്നില്ല. മറിച്ച് അത് വെള്ളാപ്പള്ളി നടേശനാണ് കാരണക്കാരൻ എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു മറ്റൊരു അന്തരീക്ഷത്തിലായിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് വളരെ ശക്തമായ ചോദ്യം ചെയ്യൽ ഇത്തരത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള നീക്കത്തിനെതിരെ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ പോലും മുഖ്യമന്ത്രി ഒരു തെളിഞ്ഞ ഭാഷയിൽ വെള്ളാപ്പള്ളിയെ തള്ളി പറയുന്നില്ല. രാജീവ് നേരത്തെ സൂചിപ്പിച്ച പോലെ സി പി ഐയെ അദ്ദേഹം ഓൺ ചെയ്തുകൊണ്ട് സി പി ഐ ചതിയൻ ചന്തുമാരല്ല എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം അപ്പുറത്ത് വേണ്ട അത്ര തെളിച്ചത്തോടു കൂടിയല്ല അത് തള്ളി പറയുന്നത്. ആ ഒരു പോയിന്റിൽ പിണറായി വിജയനെതിരെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശത്രുക്കൾ ഉന്നയിക്കുന്ന ഒരാരോപണം ഏതോ ഒരു പോയിന്റിൽ ഇദ്ദേഹം സന്ധി ചെയ്തിട്ടുണ്ട് എന്ന ആരോപണത്തിന് സംശ ബലം സംശയത്തിന് ബലം നൽകുന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. കേരളത്തിൻ്റെ സമൂഹ കേരളീയ സമൂഹത്തോട് ആദ്യം ആൻസറബിൾ ആയിട്ടുള്ളത് വെള്ളാപ്പള്ളി നടേശനല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആദ്യം ആൻസർ ചെയ്യേണ്ടത്.
മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
അതുകൊണ്ട് അദ്ദേഹത്തെ കാറിൽ കയറ്റിയത് ഞാൻ ബിനോയ് വിശ്വമല്ല, ഞാൻ പിണറായി വിജയനാണ് എന്ന വാദമൊന്നും നിലനിൽക്കില്ല. ചരിത്രം യഥാർത്ഥത്തിൽ ഈ ഒരു കാര്യത്തിൻ്റെ പുറത്ത് പിണറായി വിജയനെ വിധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഇവിടെ ഇപ്പോൾ സി പി ഐയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം സൂചിപ്പിക്കേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ ഇങ്ങോട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനകൾ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം മലപ്പുറം ജില്ല അത് പ്രത്യേക രാജ്യമായ പോലെയാണ് പ്രവർത്തിക്കുന്നത്, അവിടെ എസ് എൻ ഡി പിക്ക് ഒരു സ്കൂൾ തുടങ്ങാൻ പോലും കഴിയുന്നില്ല എന്ന് തുടങ്ങി പല നിലയ്ക്കുള്ള പ്രസ്താവനകൾ അതെ തോന്നുന്നു എന്നൊക്കെ എന്ന മട്ടിലുള്ള പ്രസ്താവനകൾ നടത്തുക വഴി അദ്ദേഹം കൃത്യമായി ശ്രമിക്കുന്നത് ഒരു ഡിവൈഡിൻ്റെ ഡിവൈഡ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഡിവൈഡിന് ആഴം കൂട്ടാനോ ആണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ഇസ്ലാമിക രാജ്യത്തെത്തിയ പോലെ തോന്നുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ അദ്ദേഹം ശ്രമിക്കുന്നത് എൽ ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐയെ ചതിയൻ ചന്തു എന്ന് പ്രേരി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ആ മുന്നണിക്കുള്ളിൽ ഒരു ഒരു ഡിവൈഡ് ഉണ്ടാക്കാനുള്ളൊരു ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരുപക്ഷെ അത് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കാം ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ ഈ സി പി ഐയെ കുറിച്ച്, സി പി ഐ ഈ പാർട്ടിയിലെ രണ്ടാം ഈ മുന്നിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ്, അവർക്ക് വഞ്ചനയുടെ ചരിത്രമില്ല എന്നൊക്കെ പറഞ്ഞത് അത് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കാം. ഈ രണ്ടും ഈ രണ്ട് ഡിവിസീവ് അജണ്ടകളും ഞാൻ വിചാരിക്കുന്നത് കൃത്യമായ ലക്ഷ്യത്തോടു കൂടെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇത് സ്ക്രിപ്റ്റഡാണ് എന്ന് രാജീവിന് തോന്നുന്നുണ്ടോ?
അദ്ദേഹം അതെ ഇത് ഇത് രണ്ടായിരത്തി മൂന്നിൽ എൽ കെ അദ്വാനി ഉപപ്രധാനമന്ത്രിയായിരിക്കെ കണിച്ചുകുളയിൽ കളിച്ചു കണിച്ചുകുളങ്ങരയിൽ വന്ന് വെള്ളാപ്പള്ളി നടേശനെ കണ്ട് ഈഴവ സമുദായത്തെ ബി ജെ പിയിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഇടനിലക്കാരനാകാനുള്ള ഒരു ഒരു സ്ക്രിപ്റ്റ് അന്നു മുതൽ രചിക്കപ്പെട്ടതാണ്. അതിൻ്റെ തുടർച്ചയിലാണ് നായാടി മുതൽ നമ്പൂതിരി വരെ യോജിപ്പിച്ചുകൊണ്ടുള്ള ബി ഡി ജെ എസ് എന്നുള്ള സങ്കല്പം ഉണ്ടാകുന്നതും അതിൻ്റെ പ്രചാരകനായിട്ട് വെള്ളാപ്പള്ളി നടേശൻ സഞ്ചരിക്കുന്നതും. അതിൻ്റെ വേറൊരു എക്സ്റ്റൻഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കപ്പെടുന്നുണ്ടോ? ഇത് കൃത്യമായി ആരെങ്കിലും പറയുന്നുണ്ടോ? ഇതിന് ഒരു ഒരു വിഭാഗം, പ്രത്യേകിച്ച് സി പി എം നേതൃത്വവും ഭരണ നേതൃത്വവും അരുനിൽക്കുന്നു എന്ന സംശയം ബലപ്പെടുമ്പോൾ തന്നെ ഇത് എക്സ്പോസ് ചെയ്യേണ്ട കോൺഗ്രസും യു ഡി എഫ് നേതൃത്വവും അത് ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ വലിയ ഗൗരവമുള്ള രാഷ്ട്രീയ ചോദ്യങ്ങളാണ്.
കോൺഗ്രസിൻ്റേത് അവിടെ നിൽക്കട്ടെ, സി പി ഐ എമ്മിനകത്ത് പിണറായി വിജയൻ ഒഴികെയുള്ള നേതാക്കന്മാർക്ക് ഈ നിലപാടിനോട് യോജിപ്പുണ്ട് എന്ന് രാജീവ് കരുതുന്നുണ്ടോ?
ഞാൻ വിചാരിക്കുന്നില്ല. സി പി എമ്മിന് പക്ഷേ ഒരു കൂട്ടായ നേതൃത്വമായി പുറത്തേക്ക് വരുന്ന ശബ്ദത്തിൽ ഇതിനെ നെഗേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. അതൊരു പ്രശ്നമാണ്.
തീർച്ചയായും ഇപ്പോൾ ഗോവിന്ദൻ മാഷിൻ്റെ ശബ്ദത്തിലായാലും ഒന്നും ഒരു തരത്തിലും ഇതിനെ വലിയ തോതിലുള്ള ഒരു സാമുദായിക വിഭജനമുണ്ടാക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ പോലും അതിനെ തള്ളിപ്പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പോലും അതിനെ ഓൺ ചെയ്തുകൊണ്ടാണ്, അത് ഒരു വിഷയമായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോവിന്ദ മാഷിൻ്റെയൊക്കെ പ്രതികരണം വന്നത്.
ചുരുക്കത്തിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ ഈ ഈ പ്രസ്താവനകൾ, അതിനോട് സി പി എം എടുക്കുന്ന നിലപാട്, സി പി എം മാത്രമല്ല ഞാൻ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്ന നിലപാട്, വരും ദിവസങ്ങളിൽ അത് എങ്ങനെയായിരിക്കും എക്സ്പോസ് ചെയ്യപ്പെടുക, എങ്ങനെയായിരിക്കും അത് ഡെവലപ്പ് ചെയ്യാൻ സാധ്യത, ഡിസ്റ്റൻസ് ചെയ്യാനുള്ളൊരു ചാൻസ് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ടോ?
ഞാൻ ഇക്കഴിഞ്ഞ ആഴ്ച വരെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന ആദ്യത്തെ രണ്ടാഴ്ച ഞാൻ വിചാരിച്ചത് ഇനി അങ്ങോട്ടുള്ള ആഴ്ചകളിൽ മാസങ്ങളിൽ വെള്ളാപ്പള്ളിയിൽ നിന്ന് C P I M distance ചെയ്ത് പോകുമെന്നായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലുള്ള വെള്ളാപ്പള്ളിയുടെ തന്നെ പ്രതികരണവും പിണറായി വിജയൻ്റെ പ്രതികരണവും ഇത് കുറേ കൂടി കാൽക്കുലേറ്റഡായി ചെയ്യുന്ന ഒരു കാര്യമാണ്, കുറേ കൂടി നേരത്തെ തീരുമാനിക്കപ്പെട്ട ഒരു സ്ക്രിപ്റ്റാണിത് എന്നും തോന്നുന്ന വിധത്തിൽ ഇത് പരസ്പരം സഹായിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഒരു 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 എല്ലാ ധാരണകൾക്കും എതിരായി ഇത് ഇത് തന്നെ ഈ ഒരു ഈ ഒരു അന്തരീക്ഷം തുടരുകയും ഈ ഒരു ഡിവിസീവായി ഇത്തരം കാര്യങ്ങൾ തന്നെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി നിൽക്കുകയും ചെയ്യുമെന്ന് വേണമെങ്കിൽ കരുതാം. അത്ര എളുപ്പത്തിൽ പിന്തിരിയാൻ ഇനി സി പി I എമ്മിന് ഈ നിലപാടിൽ നിന്ന് പിന്തിരിയാൻ കഴിയുമെന്ന് ഇപ്പോൾ കരുതാനാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. എന്തായാലും Vellappally Natesan S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി മുപ്പത് വർഷം പൂർത്തിയായി നിൽക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ ഈ മുപ്പത് വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ എത്രയോ മഹാരഥന്മാർ ഇരുന്ന കസേരയിലാണ് താങ്കൾ ഇരിക്കുന്നതെന്ന് ഓർക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. അവരാ ചോദ്യം ഉന്നയിക്കുമ്പോൾ കേരളത്തിലെ ജനവിഭാഗങ്ങളെ ഐക്യപ്പെടുത്താനും അവരുടെ ജീവിതത്തെ, സാമൂഹിക ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും എസ് എൻ ഡി പി യോഗവും അതിൻ്റെ നേതൃത്വവും ശ്രമിച്ചത് ചൂണ്ടിക്കാണിക്കുകയാണ് അവർ ചെയ്തത്. അതിൽ വെള്ളം ചേർക്കുകയും കൃത്യമായ ഒരു അജണ്ട നടപ്പാക്കുകയുമാണോ വെള്ളാപ്പള്ളി നടേശൻ എന്ന ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇതിനൊക്കെ കുറെ കൂടെ ക്ലാരിറ്റി വരും. വെള്ളാപ്പള്ളി നടേശൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ എടുക്കുന്ന നിലപാടെന്താണ്, പ്രത്യേകിച്ച് സി പി എം നേതൃത്വം എടുക്കാൻ പോകുന്ന നിലപാട് എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തത വരുമായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം ഇത് വീണ്ടും അനലൈസ് ചെയ്യേണ്ടി വരും എന്നാണ് J T S pre roll വിചാരിക്കുന്നത്.